വാടാതെ കാന്തി വളർക്കുമാ പൈതൽ തൻ വീടായി മേവുമാ മന്ദിരത്തിൽ. കേടായതേതുമേ കൂടാതെ ഗൂഢനായുടവൻ ചെന്നങ്ങു ഉറങ്ങുന്നേരം. ചാടായി വന്നാന ദാനവനെങ്കിലും ചാടായി വന്നിലാമേനി തന്നിൽ. ഓടായി വന്നു നൂറുങ്ങിനാനെങ്കിലും ഓടായി വന്നില കൊല്ലും നേരം. കായാവിൻ പൂവൊത്ത കാർവർണ്ണൻ തന്നോടെ തായായി വന്നായ യശോദ പിന്നെ. തന്മകൻ തന്നെയും നന്മാടി തന്നിൽ വെച്ചുന്മേഷം പൂണ്ടു വാസിക്കും നേരം. നെന്മേനി പൂവൊത്തോരന്മേനി ചെഞ്ചമ്മേ വന്മേരു കുന്നു താനെന്ന പോലെ. ചേർത്തു നിന്നേറ്റവുമായതമായി വന്നി പാർത്തലം തന്നിലും ചേർത്തീതപ്പോൾ. ഓർത്തു നിന്നിടിനാളൻ മകനെന്തുപോൽ ചേർത്തു നിന്നിടുന്നതെന്നിങ്ങനെ. ആരായി മേവുന്നതിന്നവനെന്നുള്ള ആരാഞ്ഞു കാണേണമെന്നു നണ്ണി. ഈശ്വരനെന്നുള്ളോരോർച്ചയുണ്ടായതോ മാച്ചു കളഞ്ഞാളം മായയപ്പോൾ. തന്നോടെ പൈതലെന്നിങ്ങനെയുള്ളൊരു നിർണയം നണ്ണിയെടുത്തു പിന്നെ. അംബുജം വെല്ലുന്നോരമ്മൂകം തന്നിലെ ചുംബിച്ചു മേവിനാളമ്മ ചെമ്മേ. പൊന്മായമായൊരു തൊട്ടിൽ തന്മീതെ ചിന്മയൻ തന്നെ കിടത്തി ചെമ്മേ. ദൃഷ്ടിയിലാക്കി തൻ കുട്ടി കീടാവുമായി ദുഷ്ടയായി നിന്നാളതൊട്ടു നേരം. കൺപോലിഞ്ഞിടിനാനെൻ മകനെന്നതും തേഞ്ചോരം വാണിതാനന്നു നണ്ണി. തെറ്റന്നു പോയി തന്നൊറ്റോരുമായിട്ട് മറ്റുള്ള വേലകളാചരിച്ചാൾ. കാറ്റായി വന്നാന കംസന്റെ ചൊല്ലാലെ മാറ്റാനായുള്ളോരു മറ്റൊരുത്തൻ.
ആറ്റൽ കീടാവീനെ ചീറ്റവും പൂണ്ടെങ്ങു തോറ്റു നിന്നിടിനാനേറ്റമേറ്റം. അമ്പരം കാണാത പൈതലെ കൊണ്ടുപോയി അമ്പരം പുകിച്ചാൻ ദാനവൻ താൻ. കൊന്നീവൻ തന്നെ ഞാൻ നിന്നു കൊള്ളേണമിൻ എന്നോടൻ തന്നിലെ നണ്ണുമാപ്പോൾ. പാരിച്ചു നിന്നു കാനത്തു തുടങ്ങിതൻ ആരോമൽ പൈതൽ തൻ പൂവൽ മേനി. കണ്ടം പീരിച്ചു മുറുക്കി നിന്നിടിനാൻ കൊണ്ടൽ നേൻ വർണ്ണനം അന്ന നേരം. വന്മാലാതാനെന്ന തന്മാനൻ തന്നീലൻ നിർമ്മലൻ തന്നെയും നണ്ണി നണ്ണി. മേൽപോട്ടു പോകുന്ന ദാനവനന്നേരം കീഴ്പോട്ടായി വന്നിതു യാനവേഗം. പാരിച്ചു നിന്നതു വീഴുന്ന നേരത്ത് പാറമേലായിതു ഭാഗ്യത്താലേ. വേറിട്ടു പോകാതെ പൈതലും പോന്നവൻ മാറിടം തന്നിലുമായി വന്നു. തള്ളിച്ചൂഴന്നോരു കാറ്റുമാളങ്ങീതാ യുള്ളിലെ കാറ്റുമങ്ങവണ്ണമേ. വേഗത്തിൽ പോന്നിങ്ങു വീണവൻ ദേഹവും ഏകമായുള്ളതനേകമായി. മംഗലാദേവതാതങ്ങുന്നോൻ തൊട്ടുള്ളതങ്ങിനെ യല്ലോതാൻ വന്നു ന്യായം.